ഇന്ന് 2024 ഏപ്രിൽ 21. UAE കഴിഞ്ഞ ചൊവ്വാഴ്ച അനുഭവപ്പെട്ട അതിതീവ്രമായ മഴയുടെ കെടുതികളിൽ നിന്നും പ്രത്യേകിച്ച് ഷാർജയുടെ ചില ഭാഗങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും മുക്തി നേടിയിട്ടില്ല. വലിയ രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉയർന്ന ഷാർജയുടെ പ്രദേശങ്ങളായിട്ടുള്ള King Faisal Road, Al Qasimia, Abu Shahra തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും ജലം ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇവിടുന്ന് വെള്ളക്കെട്ട് ജലം നീങ്ങി തുടങ്ങുന്നത് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. എങ്കിലും പൂർണ്ണമായിട്ടും ജലം വലിയാൻ ഇനിയും മണിക്കൂറുകളോളം വേണം എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത്തരം വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിൽ ജലത്തിന്റെ നിറം മാറുന്നതും അതുപോലെ തന്നെ മലിനജലമായി മാറുന്നതും ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഷാർജയിലെ ചില വീടുകളിൽ പൈപ്പുകളിൽ വരുന്ന വെള്ളത്തിന് പതിവിൽ നിന്ന് വിപരീതമായിട്ട് ജലത്തിന്റെ രുചിയിലും മണത്തിലും വ്യത്യാസമുള്ളതായിട്ട് ചില വീട്ടുകാർ നമ്മളെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ആശങ്കാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ കൂടി വെള്ളക്കെട്ടുകളൊക്കെ ഉയർന്നു നിൽക്കുന്ന ഭാഗത്ത് രാപ്പകലില്ലാതെ സർക്കാർ സന്നദ്ധ സേവകരും സർക്കാർ അതോറിറ്റിയും അതുപോലെ തന്നെ മലയാളി വളണ്ടിയേഴ്സും എല്ലാവരും ഈ ജലനിരപ്പ് താഴ്ത്താൻ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ പ്രദേശങ്ങളെല്ലാം പഴയ രീതിയിലോട്ട് ആവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ മഴയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകളുടെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ പോയിട്ടുണ്ട്. അത് തിരികെ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Dubai RTA അറിയിക്കുന്നത് ഈ മഴക്കെടുതിയിൽ നമ്പർ പ്ലേറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ RTAയുടെ വെബ്സൈറ്റിൽ പുതിയ നമ്പർ പ്ലേറ്റിനായിട്ട് അവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ഈ നമ്പർ പ്ലേറ്റ് ലഭിക്കണമെങ്കിൽ RTAയുടെ കേന്ദ്രങ്ങളും നിങ്ങൾ സന്ദർശിക്കേണ്ടതുണ്ട്. Dubai യിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളോടും യൂണിവേഴ്സിറ്റികളോടുമൊക്കെ വീണ്ടും വിദൂര പഠനം തുടരാൻ അതോറിറ്റി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മഴക്കെടുതിയുമായി ബന്ധപ്പെട്ട് ഗതാഗത സംവിധാനങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. ഇതേ തുടർന്നാണ് നാളെ കൂടി വിദൂര പഠനം തുടരണമെന്ന് അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ളത്. വാരാന്ത്യ അവധിയൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂള് തുറക്കാനിരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് വീണ്ടും വന്നിട്ടുള്ളത്. മറ്റ് എമിറേറ്റുകളിലും പ്രത്യേകിച്ച് ഷാർജയിലുമൊക്കെ ഇതേ അവസ്ഥ തുടരാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാം, ഈ അതിതീവ്രമായ മഴ പെയ്ത് 5 ദിവസം പിന്നിടുമ്പോൾ മലയാളികളുടെ ഒരു കൂട്ടായിട്ടുള്ള പ്രവർത്തനം, മലയാളി വളണ്ടിയേഴ്സിന്റെ ഒരു പ്രവർത്തനം വളരെ മാതൃകാപരമാണ്. ഓരോ ദിവസം കഴിയുന്തോറും വളണ്ടിയർമാരുടെ എണ്ണം കൂടി വരികയാണ്. ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനും ഭക്ഷണം എത്തിക്കാനും ഒരുപാട് സംഘടനകളായിട്ടായാലും വ്യക്തികളായിട്ടായാലും നമുക്കറിയാം, വീഡിയോയിലൂടെയും ഫോട്ടോയിലൂടെയും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ഇതിൻ്റെ കെടുതികൾ അനുഭവിച്ച ആളുകൾ ഇത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞതുമാണ്. ഇപ്പം ഇതാ ദുരിതബാധിതർക്ക് വലിയ ആശ്വാസവുമായിട്ട് എത്തിയിരിക്കുകയാണ് എയർ അറേബ്യയും കോസ്മോ ട്രാവൽസും. എയർ അറേബ്യയും കോസ്മോ ട്രാവലും സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഭക്ഷണ വിതരണം വെള്ളപ്പൊക്കം ദുരിതം അനുഭവിക്കുന്നവർക്ക് ഏറെ ആശ്വാസകരമായിട്ടുണ്ടായിരുന്നു.
ബിരിയാണിയും വെള്ളവും ഉൾപ്പെടെ 500-ലധികം കിറ്റുകളും 1000-ലധികം റെഡി ടു കുക്ക് ഭക്ഷണവുമാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അജ്മാൻ നുവൈമിയ ഏരിയ, ഷാർജയിലെ ഖാസിമിയ, അബൂഷഹര തുടങ്ങിയ സ്ഥലങ്ങളിലാണ് നിരവധി വളണ്ടിയേഴ്സിന്റെ സഹായത്തോടെ ഈ ഭക്ഷണ വിതരണം നടന്നിട്ടുണ്ടായിരുന്നത്. Air Arabia UAE area manager Shahzad Naqvi, Sharjah sales manager Abdulla Muhammad, Cosmo cluster manager Zaheer Nawaz, Cosmo revenue manager Siddique എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. എയർ അറേബ്യയും കോസ്മോ ട്രാവൽസും സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഭക്ഷണ വിതരണം ഒരുപാട് ആളുകൾക്കാണ് ആശ്വാസമായിട്ടുണ്ടായിരുന്നത്.